തോൽവി അംഗീകരിക്കാൻ കഴിയാത്ത കുറേ പേരുടെ ജൽപ്പനങ്ങളും അസൂയകളും മുറവിളികളുമാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതിൽ നിന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾക്ക് കാര്യം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ എല്ലാവരും തന്നെ ഞങ്ങൾ PR കാരണമാണ് പുറത്തിറങ്ങിയത്, ഞങ്ങൾ Anumol കാരണമാണ് പുറത്തിറങ്ങിയത്, ഞങ്ങളുടെ കണ്ടന്റ് ഒന്നും കാണിച്ചില്ല, ഞങ്ങൾക്ക് അവിടെ ചെയ്തതൊക്കെ ഞങ്ങൾ നന്നായി ഗെയിം കളിച്ചവരായിരുന്നു, ഞങ്ങളെക്കാൾ മോശപ്പെട്ട അവരവിടെ നിൽക്കുന്നു. പ്രത്യേകിച്ച് Anumol, ഷാനവാസ് ഇവർ രണ്ടുപേര് കാരണമാണ് ഇവരെല്ലാവരും പുറത്തിറങ്ങിയത്. അപ്പോ ഇതിനെയാണ് ഞാൻ ഉദ്ദേശിച്ചത് ജൽപ്പനങ്ങൾ, അസൂയകൾ, മുറവിളികൾ എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് ഈ ഒരു കാര്യം തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ നോക്കിയാലും ഇപ്പൊ അതേ ഉള്ളൂ. വീഡിയോയിൽ വന്നിരുന്ന് പറയുന്നു, യൂട്യൂബിൽ വന്നിരുന്ന് പറയുന്നു, അല്ലാന്നുണ്ടെങ്കിൽ വല്ലൊരു ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് വന്നിരുന്ന് പറയുന്നു. പറയുന്നത് മുഴുവൻ അനുമോളെയും ഷാനവാസിനെയും മാത്രം. ഇപ്പോൾ ഷാനവാസിന്റെ വിഷയം തന്നെ എടുക്കാം. ഷാനവാസ് കഴിഞ്ഞ ദിവസം അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്, തനിക്ക് ആ പെയിൻ വന്നത് ആ പാലിന്റെ ഇതവിടെ തട്ടിയ സമയത്താണ് തനിക്ക് പെയിൻ വന്നത് എന്ന് അവിടെ പറയുന്നുണ്ട്. പിന്നെ അത് മാത്രമാണോ എറിഞ്ഞത്, അവന്റെ കയ്യിൽ വേറെയും കുറെ സാധനങ്ങൾ ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് എന്ന് അവിടെ ഷാനവാസ് പറയുന്നുണ്ട്. ഇപ്പോ ഇത് വെച്ചിട്ട് എല്ലാവരും ഷാനവാസിന്റെ ഡ്രാമ എന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസിനെ എതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇനി ശരി, ഷാനവാസ് ഡ്രാമ കളിച്ചതാണ് എന്ന് തന്നെ ഇരിക്കട്ടെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കിയ ബിഗ് ബോസ് അവിടെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി മരുന്നൊക്കെ കൊടുത്ത് ട്രീറ്റ്മെന്റ് ഒക്കെ കൊടുത്ത് ഗ്ലൂക്കോസ് ഒക്കെ കയറ്റി അവിടെ പൊട്ടന്മാരായിരുന്നോ അവരെന്ന് എനിക്ക് ചോദിക്കേണ്ടി വരും. ഒന്നുമില്ല എന്ന് മനസ്സിലായിട്ട് ഇത്രയും ഡോക്ടേഴ്സ് പരിശോധിച്ച് ഒന്നുമില്ല എന്ന് മനസ്സിലായിട്ട് പിങ്കി പിന്നെ ഷാനവാസ് വയ്യാത്തല്ലേ പൊക്കോ എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് തന്നെ അവിടെ പറഞ്ഞേക്കും. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻ സീസണുകൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. അപ്പോ അങ്ങനെയുള്ള സമയത്ത് ഷാനവാസിനെ 2 ദിവസം അവിടെ ഹോസ്പിറ്റലൈസ് ചെയ്ത് ഫുൾ ട്രീറ്റ്മെന്റും കൊടുത്ത് റെസ്റ്റും കൊടുത്ത് ബിഗ് ബോസ് വീട്ടിലേക്ക് കടത്തി വിട്ടപ്പോ പറയാണ് ഷാനവാസിന്റെ ഡ്രാമ എന്ന്. ഇതിനെ പറയുന്നത് ഈ പറയുന്ന ആൾക്കാരുടെ ഡ്രാമ ഇക്കാര്യത്തിൽ പറയാനായിട്ട് സാധിക്കുള്ളൂ. ഒന്നാമത്തെ കാര്യം, അവിടെ ഇപ്പോ അവന്റെ കയ്യിലിരിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ്, അതുകൊണ്ടൊക്കെ എറിഞ്ഞോ എന്ന് ഷാനവാസ് ചോദിച്ചതാണ് വിഷയം എന്നുണ്ടെങ്കിൽ അവിടെ ഞാനൊരു കാര്യം പറയട്ടെ, അവിടെ ഫ്രിഡ്ജിൽ നിന്ന് എല്ലാം എടുത്ത് അവൻ കയ്യിൽ പിടിക്കുന്നത് ഷാനവാസ് അവിടെ കണ്ടിട്ടുണ്ട്. അതാണ് ഷാനവാസ് അവിടെ തട്ടിപ്പറിക്കാൻ നോക്കിയത്. പെട്ടെന്ന് ആ പാലിന്റെ കവർ വന്ന് തെറിച്ചപ്പോഴോ അത് ഷാനവാസിന് തന്നെ അറിയുന്നുണ്ടായിരിക്കില്ലേ പെട്ടെന്ന് എന്ത് ഷോക്കിലാണ് എനിക്കൊരു പെയിൻ പോലെ വന്നത് എന്ന് ഷാനവാസിന് തന്നെ കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. അതാണ് ഷാനവാസ് അവിടെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, അതാണ് എറിഞ്ഞത്, എന്താണ് എറിഞ്ഞത്, കുറെ കയ്യിലുണ്ടായിരുന്നല്ലോ എന്നൊരു ചോദ്യം ഷാനവാസ് ചോദിച്ചത് നിങ്ങൾക്ക് ഡ്രാമയായി തോന്നുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എങ്കിൽ ഷാനവാസ് ആ കാണിച്ചത് ഡ്രാമയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയും ബിഗ് ബോസ് പൊട്ടനാണെന്ന്. കാരണം ഇങ്ങനെ ഒരു ഡ്രാമ കളിച്ച ആളെ ബിഗ് ബോസ് എന്തിന് തിരിച്ചു കൊണ്ടുവന്നു? അപ്പൊ പിന്നെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് നിങ്ങളൊരു മണ്ടനാണ് എന്നാണ് ഞാൻ പറയുന്നത് ഈ വിഷയത്തിൽ. ഇനിയിപ്പോ ഷാനവാസ് ഇപ്പൊ അവിടെ അടങ്ങി ഒതുങ്ങിയിരിക്കുകയാണ്. ഇപ്പോ ഇന്നിപ്പോ നോമിനേഷൻ ഉണ്ടായിരുന്നു. അവിടെ നോമിനേഷനിലെ അവിടെ ടിക്കറ്റ് ഫിനാലേക്ക് കടന്ന നൂറ ഒഴികെ ബാക്കി എല്ലാവരും നോമിനേഷനിൽ വന്നു.
അപ്പോ അവിടെ ഇരുന്നിട്ട് ഈ പറയുന്ന ഷാനവാസ് അവിടെ പറയുന്നുണ്ട്, ബിഗ് ബോസ് ചെയ്തത് വളരെ നല്ല കാര്യമാണ്. ഒരു പക്ഷേ അവിടെ നോമിനേഷൻ ആയിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ വീക്കിലെ ചെയ്ത തെറ്റുകളുടെ പുറത്ത് ചിലപ്പോ 2 പേരിലേക്ക് ആ നോമിനേഷൻ ഒതുങ്ങി പോവായിരുന്നു. ഫിനാലെ വീക്കാണ് വരുന്നത്, അതുകൊണ്ട് 2 പേരിലേക്ക് അത് പോവരുത് എന്ന് വിചാരിച്ചിട്ടാണ് ബിഗ് ബോസ് അങ്ങനെ ഒരു തീരുമാനമെടുത്തത്, നന്നായി എന്നാണ് അവരെല്ലാവരും ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോ അങ്ങനെ അസൂയയും കുശുമ്പും അല്ലെങ്കിൽ ഈ പറയുന്ന അക്ബറിനോടോ നെവിനോടോ അത്രയും വൈരാഗ്യം ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഷാനവാസിന് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല കേട്ടോ. ഷാനവാസിനെ പറയാലോ, ഇത് ചെയ്ത് ശരിയായില്ല ബിഗ് ബോസെ, ഞങ്ങൾക്ക് നോമിനേറ്റ് ചെയ്യാനുള്ള അവസരം വേണമായിരുന്നു എന്ന് പറയായിരുന്നില്ലേ? ആ വീട്ടിലെ ആരും തന്നെ അവിടെ ബിഗ് ബോസിനോട് അങ്ങനെ പറഞ്ഞില്ല, ഇത് നല്ല കാര്യമെന്നാണ് പറഞ്ഞത്. അവിടെ അക്ബറും നെവിനുമാണ് അത് വളച്ചൊടിക്കാനായിട്ട് ശ്രമിച്ചത്. ഒരു പക്ഷെ അവിടെ നോമിനേഷനാണ് നടന്നിരുന്നെങ്കിൽ നമ്മളെ മാത്രം 6 പേര് നോമിനേറ്റ് ചെയ്തതിനെ, അപ്പൊ അത് ബിഗ് ബോസ് ഞങ്ങളെ രക്ഷിച്ചതാണ് എന്ന് അവിടെ പറയുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോ അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ രക്ഷിച്ചതാണ് ബിഗ് ബോസ് എന്ന് ഞങ്ങൾക്ക് പറയേണ്ടി വരും. കാരണം ജയിലിൽ നിന്ന് നിങ്ങളെ രക്ഷിച്ചു, മൊത്തത്തിൽ അക്ബറിനെ എല്ലാ കാര്യങ്ങളിൽ നിന്നും രക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ രണ്ടുപേരെയും നോമിനേഷനിൽ നിന്ന് മാത്രമായിട്ട് വരാ, നിങ്ങൾ രണ്ടുപേരും വന്നു കഴിഞ്ഞാൽ ഒരാൾ പോവും എന്നുള്ളതുകൊണ്ട് നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ബിഗ് ബോസ് എടുത്ത തീരുമാനമാണെന്ന് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ പിന്നെ ആ ഒരു പറച്ചിലിന് അർത്ഥമില്ല അക്ബർ മോനെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സീസണിലും നമ്മുടെ ഫിനാലെ വീക്കിന് തൊട്ട് മുന്നത്തെ വീക്ക് എല്ലാവരും നോമിനേഷനിൽ ബിഗ് ബോസ് എടുത്തിടാറുണ്ട്. ഇത് പുതിയതല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ബിഗ് ബോസ് അവിടെ പാർഷ്യാലിറ്റി കാണിച്ചു എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം എല്ലാ ബിഗ് ബോസിലും, അതായത് മുൻ സീസണുകളൊക്കെ കണ്ടിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ഫിനാലെ വീക്കിന് തൊട്ട് മുന്നിൽ വരുന്ന ആ വീക്കിൽ എല്ലാ മത്സരാർത്ഥികളെയും നോമിനേഷനിൽ എടുത്തിടാറുണ്ട്. പിന്നെ നമ്മുടെ അനീഷ് അനു കോംബോ അങ്ങ് തകർത്ത് വാരുന്ന പോലെ ഉണ്ടായിരുന്നു അല്ലേ? നമ്മുടെ അനീഷിന് ഭയങ്കര ചേഞ്ച് വന്നിട്ടുണ്ട്. ഇപ്പൊ ഒരു നാണം, ഒരു കുണുങ്ങൽ, ഒരു ചിരി. അപ്പൊ നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട്, മുമ്പുണ്ടായിരുന്ന അനീഷ് അല്ല ഇപ്പോഴത്തെ അനീഷിന് കുറച്ച് പ്രായം കുറഞ്ഞതായിട്ട് തോന്നുന്നുണ്ട്, മൊത്തത്തിലൊരു ചേഞ്ച് ഉണ്ടെന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നിയിട്ടോ കാര്യം, നമ്മുടെ അനീഷിനൊരു ചേഞ്ച് നിങ്ങൾക്കും തോന്നുന്നില്ലേ? ഒരു ചേഞ്ച് ഒക്കെ ഉണ്ട്, ഇല്ലാതില്ല. എന്തായാലും ഒരാളല്ലേ, ചെറുതായിട്ടൊരു ക്രഷും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് പ്രത്യേകിച്ച് Anumol കൂടുതൽ അടുപ്പം കാണിക്കുന്നുണ്ട്, ഇഷ്ടം കാണിക്കുന്നുണ്ട്, കെയറിങ് കാണിക്കുന്നുണ്ട് ഒക്കെയുള്ള സമയത്ത് ഒരു ചെറിയൊരു ചായ്വില്ലാതില്ല. പിന്നെ ഈ ലാസ്റ്റ് 2 വീക്ക് ആയിരിക്കുന്ന സമയത്ത് പിന്നെ അവിടെ അടി കൂടിയിട്ട് എന്ത് കാര്യമാണുള്ളത്? ഇപ്പൊ ആ വീട്ടിൽ അടിയില്ല, പ്രശ്നങ്ങളില്ല, ഒന്നുമില്ല. അതിപ്പോ എല്ലാ സീസണിലും അങ്ങനെ തന്നെയാണ്. ലാസ്റ്റത്തെ ആ വീക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ അടി പ്രശ്നങ്ങളും ഒന്നും ഉണ്ടാവാറില്ല. അവിടെ അവർ തമ്മിൽ ടാസ്ക് ഉണ്ടെങ്കിൽ ടാസ്ക് ചെയ്യും, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. ഇനിയിപ്പോ ശത്രുക്കൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഇടയിൽ സംസാരം കുറവായിരിക്കും. പക്ഷേ അടി വഴക്കൊന്നും സാധാരണയായിട്ട് ഉണ്ടാവാറില്ല. എല്ലാ സീസണിലും ഉള്ളതുപോലെ തന്നെ ഈ സീസണിൽ ഇപ്പൊ ഈ ആഴ്ച വന്ന സമയത്ത് അക്ബറും നെവിനും അപ്പാടെ ഒതുങ്ങി. ഒതുങ്ങിയെന്ന് മാത്രം പറയാൻ പറ്റില്ല, അക്ബർ അവിടെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി പിടിച്ചിരിക്കുകയാണ്. അക്ബർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലുള്ള ബാക്കി 6 പേരും ഞങ്ങളെ ഒറ്റപ്പെടുത്തുന്നു, ഞങ്ങളിപ്പോൾ തനിച്ചാണ്, ഞങ്ങൾക്കാരും കൂട്ടില്ല, ഞങ്ങളെ എല്ലാവരും കൂടിയിട്ട് അറ്റാക്ക് ചെയ്തേനെ, ഞങ്ങളുടെ കുറ്റങ്ങൾ മുഴുവൻ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തിയേനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അക്ബർ ഭയങ്കര സെന്റിമെന്റൽ സ്ട്രാറ്റജി അവിടെ പിടിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ Anumol ഒറ്റപ്പെടൽ കാണിക്കുന്നു, Anumol സെന്റിമെന്റൽ സ്ട്രാറ്റജി കാണിക്കുന്നു, Anumol കളിക്കുന്നത് ഡ്രാമയാണ് എന്ന് പറയുന്ന അക്ബർ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നല്ല തനി ഡ്രാമയാണ്. അതായത് വെറും ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഡ്രാമ അല്ലെന്നുണ്ടെങ്കിൽ സെന്റിമെന്റൽ ഡ്രാമയാണ് ഇപ്പൊ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നെവിനെയാണെന്നുണ്ടെങ്കിൽ ലാലേട്ട കയ്യിൽ നിന്ന് കിട്ടിയതിന്റെ പേരിൽ വയറ് നിറച്ച് കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് അത്രയ്ക്ക് അങ്ങ് തോന്നിയില്ല. ഇനി കട്ട് ചെയ്ത് കളഞ്ഞാണോ എന്ന് അറിയത്തില്ല. എന്തായാലും നെവിൻ ഇത്തിരി ഒരു പൊട്ടിക്ക് അങ്ങ് അടങ്ങിയിരിക്കുകയാണ്, ഒതുങ്ങി നെവിനൊന്ന്. ഇനിയിപ്പോ നെവിൻ ഇനി അങ്ങ് കയറി കളിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല, ഈ ആഴ്ച ചിലപ്പോ എങ്ങാനും പുറത്തു പോയാലോ എന്ന് പേടിയുള്ളതുകൊണ്ട് ഒന്ന് ഒതുങ്ങി കളിക്കാന്ന് നെവിൻ വിചാരിച്ചിട്ടുണ്ട് നിലവിലെ സാഹചര്യത്തിൽ. പിന്നെ നമ്മുടെ പണപ്പെട്ടി ടാസ്ക് പ്രതീക്ഷിച്ചിരുന്ന ആദിലയ്ക്ക് പണപ്പെട്ടി ടാസ്ക് ബിഗ് ബോസ് വരുത്താത്തത് കൊണ്ട് ഇനിയിപ്പോ ആകെ ചിന്തയിലാണ്. അവിടെ ആദില പണപ്പെട്ടി എടുക്കുന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആദില അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. അപ്പൊ അങ്ങനെ പണപ്പെട്ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് അതങ്ങ് കൊണ്ടുപോയി ഞാൻ അതിനൊരു രസമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം ബിഗ് ബോസ് ഒരു ട്വിസ്റ്റ് കൊണ്ടുവന്നത്. ട്വിസ്റ്റ് കൊണ്ടുവന്നത് വല്ലാത്തൊരു ട്വിസ്റ്റായി പോയി. ഇതായത് നമ്മുടെ ജയിക്കുന്ന മത്സരാർത്ഥിയുടെ 50 ലക്ഷത്തിൽ നിന്നാണ് ഇവരുടെ തുകകൾ മുഴുവൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ മണി ബാങ്ക് എന്ന് പറയുന്ന ഈ ഒരു പരിപാടിയിലൂടെ അവിടെ ലഭിക്കുന്ന പൈസ മുഴുവൻ അവിടുത്തെ വിജയിയുടെ 50 ലക്ഷത്തിൽ നിന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കുറച്ച് മോശമല്ലേ ബിഗ് ബോസേ എന്ന് എനിക്ക് തോന്നി. കാരണം അങ്ങേ പിന്നെ ആ വിജയിയെ ഉണ്ടായിട്ട് എന്താണ് ഒരു കാര്യമുള്ളത്? വിജയിക്ക് 50 ലക്ഷം പ്രൈസ് എന്ന് പറയുമ്പോഴല്ലേ അതിനൊരു രസമുള്ളൂ. ഇതിപ്പോ 50 ലക്ഷത്തിൽ നിന്ന് കുറഞ്ഞു കുറഞ്ഞ് കുറഞ്ഞ് ബാക്കി ഇനിയിപ്പോ എത്ര കിട്ടാൻ പോകുന്നത്? ഇനിയിപ്പോ മണി ബോക്സ് വരുന്നത് വരും. മണി ബോക്സ് എന്തായാലും ഉണ്ടായിരിക്കും. എനിക്ക് തോന്നുന്നു 2-3 ദിവസം കഴിഞ്ഞാൽ ലാസ്റ്റ് ഡേ ആയിരിക്കും മണി ബോക്സ് വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടായിരിക്കുക. ആ മണി ബോക്സ് വരുന്ന സമയത്ത് അവർക്ക് എടുത്തു പോകാനുള്ള ചാൻസ് ബിഗ് ബോസ് കൊടുക്കും. അപ്പൊ ആ എമൗണ്ടും ഇതിൽ നിന്ന് കുറയ്ക്കുമോ? അതാണെന്നുണ്ടെങ്കിൽ ഭയങ്കര മോശമാവട്ടോ ബിഗ് ബോസ്. അപ്പൊ പിന്നെ ബിഗ് ബോസിന്റെ പ്ലാൻ മൊത്തത്തിൽ വേറെയാണെന്ന് എനിക്ക് തോന്നും. കാരണം ബിഗ് ബോസിന് താല്പര്യമില്ലാത്ത ആള് അവിടെ വിന്നർ ആവുന്നു എന്ന് തോന്നിയപ്പോൾ ബിഗ് ബോസ് അവിടെ ട്വിസ്റ്റ് നടത്തിയതാണോ എന്ന് ഒരു സംശയം എനിക്ക് തോന്നിപ്പോവും. കാരണം ഇനിയിപ്പോ അക്ബറോ നെവിനോ ഒക്കെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ട്വിസ്റ്റ് ചിലപ്പോൾ ബിഗ് ബോസ് കൊണ്ടുവരില്ലായിരുന്നു. ഇനിയിപ്പോ മറ്റു വല്ലവരാണ് വിജയി എന്നുണ്ടെങ്കിൽ അവരങ്ങനെ 50 ലക്ഷം കൊണ്ടുപോവണ്ട എന്ന് കരുതിയിട്ടുള്ള ഒരു ട്വിസ്റ്റാണോ എന്നൊരു സംശയം എനിക്കില്ലാതില്ല. എൻ്റെ ഒരു സംശയം പറഞ്ഞേ ഉള്ളൂ, സത്യമാണെന്നൊന്നുമില്ല. നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. നമ്മുടെ പുറത്തിറങ്ങിയ കുറേ എണ്ണം പുറത്ത് കിടന്ന് കരഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട് Anumol െ കുറ്റം പറഞ്ഞുകൊണ്ട്, പിന്നെ ഷാനവാസിനെ കുറ്റം പറഞ്ഞുകൊണ്ട്. ഇവർക്ക് രണ്ട് പേർക്കും എന്താണ് ഇത്ര പ്രത്യേകത എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. Anumol എ ഇതിന് മാത്രം ടാർഗറ്റ് ചെയ്യപ്പെടാൻ അല്ലെങ്കിൽ Anumol എ ഇത്രമാത്രം നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന മത്സരാർത്ഥികളെ ഞാൻ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പലതവണ പറഞ്ഞു, എനിക്ക് സീസൺ 1 ഇതിനെ താരതമ്യം ചെയ്യാനായിട്ട് തോന്നുന്നത്. പേളി നേരിടേണ്ടി വന്ന ആ ഒരു ഹാരാസ്മെന്റ് തന്നെയാണ് ഇപ്പോൾ Anumol ക്ക് നേരിടേണ്ടി വരുന്നത്. പുറത്തിറങ്ങിയിട്ടുള്ള എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അറ്റാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് Anumol എ. ഒന്ന് Anumol എ, മറ്റൊന്ന് ഷാനവാസിനെ. ഇവ രണ്ടുപേരും ഈ ജന്മത്ത് വിന്നേഴ്സ് ആവരുത്, അല്ലെങ്കിൽ ടോപ്പ് 5-ൽ പോലും വരരുത് എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് അവർ പഠിച്ച പണി 18 ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും എന്ത് പഠിച്ച പണി 18 ചെയ്താലും ടോപ്പ് 5-ൽ ഇവർ രണ്ടുപേരും വരുന്നത് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം, വരുന്നത് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ പിന്നെ ഇനി വിന്നർ ആക്കരുത് എന്നുള്ള ഒരു കഠിന പരിശ്രമത്തിലാണെന്ന് തോന്നുന്നു. എന്തായാലും ആര്യനെ ഇനി പുറത്തിറങ്ങിയിട്ട് ഇതിനു വേണ്ടിയിട്ട് ഇനി ഇങ്ങനെ പണപ്പെരുമഴ നടത്തുമെന്നുള്ളൊരു സംശയമുണ്ട്. കാരണം അത് അത്രയധികം പണം ഉണ്ടല്ലോ, പണത്തിന്റെ വില അറിയാത്തവനാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ എയർപോർട്ടിൽ വന്നിറങ്ങിയ സമയത്ത് അത്രയും ഗംഭീര സ്വീകരണമാണ് പണമൊക്കെ അങ്ങോട്ട് എറിഞ്ഞ് അവനെ കൊടുത്തത്. അതുകൊണ്ട് ഇനിയിപ്പോ Anumol എ വിന്നറാവോ എന്നുള്ള പേടിയും ആര്യനെ നന്നായിട്ടുണ്ട്, ജന്മത്തെ അവള് വിന്നർ ആവരുത് എന്നാണ് ആര്യൻ ആഗ്രഹിക്കുന്നത്. ആര്യൻ മാത്രമല്ല, വേറെയും കുറെ എണ്ണുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അസൂയക്കും കുശുമ്പിനും മരുന്നില്ല എന്ന് പറയുന്നത് പോലെ ഇവരുടെ ജൽപ്പനങ്ങളാണ് നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ വക തോന്നിവാസങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ട് അനുമോളെ വിന്നറാക്കരുത് എന്നൊരു ലക്ഷ്യം മാത്രമേ ഇവർക്കുള്ളൂ. ഇനി എങ്ങാനും Anumol വിന്നറായി കഴിഞ്ഞാൽ ഇവരിതൊക്കെ എങ്ങനെ സഹിക്കും? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇവിടെ ഇവർ ചെയ്യുന്ന ഈ അനുമോൾക്ക് ഒരു കൺഗ്രാറ്റുലേഷൻ പറയാനോ ഒരു ഷെയ്ക്കൻഡ് കൊടുക്കാനോ നോക്കാനോ മൈൻഡ് ചെയ്യാനോ ചെയ്യാതെ ഇവർ ചിലപ്പോൾ എല്ലാവരും ഇറങ്ങി പോയിരിക്കില്ലേ? അല്ല, സംശയമുണ്ട്, ഇല്ലാതില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ എന്ന് പറയുന്നത് ഒരു വെറുപ്പിക്കുന്ന ഷോ ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ആ ഫ്രണ്ട്സായ കുറച്ച് പേരുണ്ടല്ലോ, അവർ തമ്മിൽ ആ ഫ്രണ്ട്ഷിപ്പ് തുടരുമെന്നല്ലാതെ അതിനുള്ളിൽ ശത്രുക്കളായിരുന്നവർ ഒരിക്കലും പുറത്തു വന്നിട്ട് മിത്രങ്ങളായ ചരിത്രം വളരെ ചുരുക്കമാണ്. ആ ശത്രുത പിന്നീട് അവരുടെ ജീവിതകാലം മുഴുവൻ ആ വെറുപ്പ് അങ്ങനെ തന്നെ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ അനുമോൾക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഉണ്ടാവാൻ പോകുന്നത് ചുറ്റും ശത്രുക്കളാണ്, മിത്രങ്ങളായിരിക്കില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ മിത്രമായിട്ട് വരുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അത് അനീഷും ഷാനവാസും ആദില നൂറ. ഇതിൽ ആദില നൂറയും കള്ളക്കളി പുറത്തിറങ്ങുമ്പോൾ Anumol മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനും ചിലപ്പോൾ ഒരു അകൽച്ച വരാനുള്ള ചാൻസ് ഉണ്ട്. പുറകിൽ നിന്ന് കുത്താത്ത രണ്ടുപേരെന്ന് പറയുന്നത് ഒന്ന് അനീഷും ഒന്ന് ഷാനവാസാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് അനുമോളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ പുറത്തിറങ്ങിയതിന് ശേഷം അനുവിന് കൂടുതലും ശത്രുക്കൾ ഉണ്ടാവാനാണ് സാധ്യത. ഇപ്പൊ ഞാൻ അനുവിന്റെ കാര്യം എടുത്തു പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുള്ള എല്ലാവരും അനുവിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് അനുവിന്റെ കാര്യം മാത്രം പറഞ്ഞത്. പിന്നെ അവരുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഷാനവാസാണ്. ഷാനവാസിനെ എങ്ങനെ നെഗറ്റീവ് ആക്കാം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. ഷാനവാസിന്റെ ഡ്രാമയാണെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ എല്ലാവരും വീണ്ടും ഷാനവാസിനെ എതിരെ തിരിഞ്ഞിരിക്കുന്നത്.